Vellapally Natesan പകരക്കാരനില്ലാത്ത അമരക്കാരൻ, പുകഴ്ത്തി മന്ത്രി v n Vasavan. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തി മന്ത്രി v n Vasavan. കുത്തഴിഞ്ഞ പുസ്തകത്തെ ചിട്ടയായി മാറ്റിയെടുത്തത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ പകരക്കാരനില്ലാത്ത അമരക്കാരനാണെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളാപ്പള്ളി പ്രസ്ഥാനത്തോട് പ്രകടിപ്പിക്കുന്ന കൂറ് വലുതാണ്. വിശ്രമ ജീവിതത്തിലേക്ക് എല്ലാവരും പോകുന്ന കാലഘട്ടത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ ധീരമായി ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ശ്രീനാരായണ ഗുരു ദർശനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള കാലഘട്ടമാണെന്നും v n Vasavan പറഞ്ഞു. തുടർച്ചയായി 3 പതിറ്റാണ്ടോളം ഒരു സംഘടനയെ നയിച്ച് ചോദ്യം ചെയ്യാനാകാത്ത സംഖ്യയായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞ വ്യക്തിയാണ് വെള്ളാപ്പള്ളിയെന്നും വാസവൻ പറഞ്ഞു. SNDP Sivagiri union മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വെള്ളാപ്പള്ളി നടേശന് നൽകിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. നേരത്തെയും വെള്ളാപ്പള്ളിയെ വാനോളം പ്രശംസിച്ച് വാസവൻ രംഗത്ത് വന്നിരുന്നു. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയം നിലപാട് പറയുന്ന ആളാണ് വെള്ളാപ്പള്ളിയെന്നും വിശ്രമ ജീവിതം നയിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജ്ജസ്വലനായി ചരിത്രം സൃഷ്ടിക്കുന്ന ആളാണ് അദ്ദേഹമെന്നും v n Vasavan പറഞ്ഞിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സമുദായാംഗങ്ങളിൽ ഓടിയെത്തും. 3 പതിറ്റാണ്ടിലേറെക്കാലം സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി അനസ്യൂതം യാത്ര തുടരുകയാണ് വെള്ളാപ്പള്ളി. അദ്ദേഹത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിന് സവിശേഷങ്ങളായ ചില രൂപങ്ങളുണ്ട്. അത് തിരിച്ചറിയണമെന്നും v n Vasavan പറഞ്ഞിരുന്നു. ഇതിനിടെ തന്നെ കുറ്റം പറയാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും മാറി നിന്ന് കുറ്റം പറയുന്നത് സംഘടനയ്ക്ക് നല്ലതല്ലെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തന്നെ കള്ള് കച്ചവടക്കാരനാണെന്ന് പറഞ്ഞതുവരെ സഹിച്ചു. ട്രാക്ക് തെറ്റിയാണ് SNDP യോഗത്തിലേക്ക് വന്നത്. വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ തന്നെ പ്രേരണയായതാണ് പ്രസ്ഥാനത്തെ ചേർത്ത് പിടിക്കാൻ കാരണം. താൻ പൊതുപ്രവർത്തനം തുടങ്ങുമ്പോൾ തന്റെ സമുദായം എവിടെ കിടക്കുന്നു എന്നെനിക്കറിയാമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.